ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. Branded ആയിട്ടുള്ള nighty materials ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇപ്പോൾ ഇപ്രാവശ്യം കിട്ടിയതെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസും അതുപോലെ തന്നെ നൈറ്റീസും ടോപ്പും ബോട്ടും ആയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കും ഒക്കെ പറ്റുന്ന നല്ല ഡിസൈൻസ് ആണ്. പിന്നെ കളേഴ്സ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സും ആണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. അതിൽ നല്ല രസമാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിള്ളേർക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ അതിൻ്റെ പെയറോട് കൂടി തന്നെ എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഈ കാണിച്ചേക്കുന്ന രണ്ട് മെറ്റീരിയലും പെയറാണ്. അങ്ങനെ അതിൻ്റെ ഓരോ കളേഴ്സും സെറ്റ് വൈസ് ആണ് കേട്ടോ എടുക്കേണ്ടത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതിലുള്ള എല്ലാ കളറും ഒന്നിച്ചെടുക്കണം എന്നല്ല, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആ രണ്ട് മെറ്റീരിയലും ഒന്നിച്ചെടുക്കണം എന്നുള്ളതാണ്. അതിൽ ഓരോന്നിലും മൂന്ന് ഇരുപത് മീറ്റർ വീതം ഉണ്ടാവും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ടിക്ക് ചെയ്യണമെങ്കിൽ ഏത് കളറാണെന്നുള്ളത് ടിക്ക് ചെയ്തിട്ട് അയച്ചാലും മതി കേട്ടോ. മൂന്ന് ഇരുപത് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഷോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടും എന്താ ഫോട്ടോസ് എടുക്കാനും ഒക്കെ കുറച്ച് ഡിലേ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇച്ചിരി ഡിലേ ആയിപ്പോയത്. നമ്മൾ കുറച്ച് തിരക്കിലും ഓട്ടത്തിലും ആയിരുന്നു, അതുകൊണ്ടാണ്. ഇനിയെല്ലാം വീഡിയോസും റെഗുലറായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം പെട്ടെന്ന് തന്നെ ഇടുക കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് ഒരു വലിയ ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. നല്ല രസമാണ്. കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അഞ്ച് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഡിസൈനിൽ കേട്ടോ. ഇത് സിംഗിൾ ഡിസൈൻ ആണ്, അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യുക, മിക്സ് ആൻഡ് മാച്ച് അല്ല. അടുത്ത ഡിസൈൻ വരുന്നതും സിംഗിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിൽ പത്ത് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഡിസൈനാണ്, അതുകൊണ്ട് തന്നെ എണ്ണം കുറവായിരിക്കും. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നല്ല ഭംഗി ഉണ്ടാവുക. പിന്നെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന ബ്രാൻഡുകൾ എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ബ്രാൻഡുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്, എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഡയറക്റ്റായിട്ടും മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് മടിക്കൈ പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പൂത്തക്കാലിൽ വന്ന് എടുക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സ്റ്റോറും ഓഫ്ലൈൻ സ്റ്റോറും വേറെ വേറെയാണ്. അപ്പം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡയറക്റ്റ് വന്നിട്ട് എടുക്കേണ്ട ആൾക്കാർ കോൾ ചെയ്യാനുള്ള നമ്പറിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓൺലൈൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ ഡിസൈൻ സെലക്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾ ഈ വാട്സാപ്പിൽ മെസ്സേജ് ഇടുവാണ് ചെയ്യേണ്ടത്, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനും ഒക്കെ. പിന്നെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കോൾ ചെയ്യാനുള്ള നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം പത്ത് പീസാണ് കേട്ടോ എടുക്കേണ്ടത്.
അതേപോലെ തന്നെ റീറ്റെയിലായിട്ട് എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ എക്സ്ട്രാ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മുടെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് മീറ്ററും മൂന്നേ ഇരുപതും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടവർക്ക് കാറ്റലോഗ് നോക്കിയാൽ മതി. കാറ്റലോഗിൽ നിന്ന് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതൊരു സ്ട്രൈപ്പും ഡോട്ടുമായിട്ട് വരുന്ന ഡിസൈനാണ്, ഒരു വെറൈറ്റി സ്ട്രൈപ്പാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് അയക്കുക കേട്ടോ. പിന്നെ നമ്മൾ സൺഡേയിലൊക്കെ ആണെങ്കിലും, പിന്നെ ഇന്നിപ്പം ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലും നിങ്ങൾക്ക് ഓർഡേഴ്സൊക്കെ അയക്കാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് സമയങ്ങളിലൊക്കെ മെസ്സേജ് റിപ്ലൈ കുറച്ച് ഡിലേ വരും. കാരണം എന്ന് വെച്ചാൽ സൺഡേയിൽ നമ്മൾ ഫുൾ ഡേ മൊത്തത്തിൽ ഓർഡേഴ്സ് എടുക്കുന്നുണ്ടാവില്ല. കാരണം ചെറിയ ചെറിയ ഗ്യാപ്പുകൾ കിട്ടുന്ന അനുസരിച്ചിട്ടാണ്. അപ്പം സൺഡേ നമുക്ക് ഒരു ദിവസമല്ലേ ആകെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് പള്ളിയിൽ പോകാനും പിള്ളേർക്ക് സൺഡേ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ച വരെയുള്ള ടൈം നമ്മൾ പള്ളിയിലും അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നതിന് മുമ്പേയും എനിക്ക് പറ്റുന്നത്ര ഓർഡേഴ്സൊക്കെ എടുത്തൊക്കെ ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് പോകാറുള്ളത്. ചിലപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റൊക്കെ ഞാൻ ഓർഡർ എടുത്ത് ക്ലിയർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ, ആരെയും അങ്ങനെ ഒരുപാട് ഡിലേ ആക്കാറില്ല. പക്ഷേ സൺഡേയിലും നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. തിങ്കളാഴ്ച ഇപ്പം സൺഡേയിൽ വരുന്ന എല്ലാ ഓർഡറും തിങ്കളാഴ്ച കൊറിയർ ഇവിടെ നിന്ന് അയക്കാവുന്നത് പോലെ. അപ്പോൾ അതുകൊണ്ട് സൺഡേയിൽ കുറച്ച് സമയം മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. പക്ഷേ ഈ പറഞ്ഞ പോലെ ആ ഒരു ടൈം അനുസരിച്ചിട്ടായിരിക്കും ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ ഫുള്ളായിട്ട് അയച്ചിട്ടേക്കുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യവും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പം ഫുള്ളായിട്ട് എല്ലാ ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബില്ല് അയക്കാൻ പറ്റും. പിന്നെ ഞാൻ അന്നേരം നോക്കുമ്പം ഫോട്ടോസ് മാത്രമേ ഉള്ളൂ, ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചോദിച്ചിട്ട് അതിൻ്റെ റിപ്ലൈ വരുന്ന ടൈമിലായിരിക്കും പിന്നെ നമുക്കത് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ ആ കൂടെ തന്നെ സെൻഡ് ചെയ്തിടുക കേട്ടോ. പിന്നെ അതുപോലെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും കൂടെ ഒന്ന് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. വിളിച്ച് ചോദിക്കാനുള്ള ആ ഒരു ടൈം കാര്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ വേറെ വേറെ ആൾക്കാർ സെയിം പീസിന് ഓർഡേഴ്സ് അയച്ചിട്ട് വെയിറ്റിങ്ങിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരോട് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ പേയ്മെൻറ്റ് വന്നാൽ നമുക്ക് ആ കസ്റ്റമറിൻ്റെ ഓർഡർ കൺഫേം ചെയ്യാം. പേയ്മെൻറ്റ് വന്നില്ലെങ്കിൽ എടുക്കുമോ ഇല്ലയോ എന്നറിയാതെ നമ്മളിങ്ങനെ കൺഫ്യൂഷനായി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബില്ല് കിട്ടുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് റിപ്ലൈ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അത് മെയിൻ ഒരു കാര്യമാണ്. ഇത് ഈ കാണിക്കുന്ന ഡിസൈനും നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. അതിന് മാച്ചിങ് ആയിട്ട് ആ ഒരു ഡിസൈൻ, ആ ഒരു പ്രിൻറ്റ് വരുന്നില്ലേ, അത് നല്ല രസമാണ്. അത് ഇങ്ങനെ രണ്ട് മെറ്റീരിയലിലും സെയിം പ്രിൻറ്റ് വന്നിട്ട് ആ ഒരു പ്രിൻറ്റ് അതേ കളർ, ഏത് കളറാണോ കൊടുത്തേക്കുന്നത് ആ കളർ തന്നെ ഒരു ക്രീം കളറിനകത്തും വന്നിട്ടുണ്ട്. നല്ല രസം, മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ വേറെയുള്ള മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം നോക്കാം കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ മുതൽ നമ്മൾ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്.
ഓൾ ഇന്ത്യ സെയിൽ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിവിടുന്ന് മെറ്റീരിയൽസ് സെൻഡ് ചെയ്യുന്നത്. പിന്നെ പോസ്റ്റിലായിട്ട് വേണോ കൊറിയറായിട്ട് വേണോ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ടോ. കാരണം നമുക്ക് D T D C courier ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഒന്നും ഹോം ഡെലിവറി ഉണ്ടാവത്തില്ല, നമ്മൾ പോയിട്ട് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ മൂന്ന് വർക്കിംഗ് ഡേ, രണ്ട് അല്ലെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എല്ലാവർക്കും ഡെലിവറി ആവാറുണ്ട് കൊറിയർ ആണെങ്കിൽ. പോസ്റ്റൽ സർവീസ് വഴിയാണെങ്കിൽ ഒരു നാല് അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് കിട്ടുന്നത്. പക്ഷേ ഹോം ഡെലിവറി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതിൽ വേണമെന്നുണ്ടെങ്കിലും സെലക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ഏതിലായാണ് അയക്കേണ്ടത് എന്നുള്ളതും കൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അഡ്രസ്സിനകത്ത് പിൻകോഡ് മസ്റ്റായിട്ടും തരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഏതെങ്കിലും എക്സ്ട്രാ നമ്പറും കൂടെയൊക്കെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ എക്സ്ട്രാ ഒന്നും കൂടെ ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ ഒന്ന് ആ അഡ്രസ്സ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ചിലപ്പോൾ നമ്മൾ അവിടുന്ന് എല്ലാ മെസ്സേജ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചിലപ്പോൾ നമ്മൾ അയക്കുന്ന ആ ഒരു ടൈം കൂട്ടിയിട്ട് ഒരു നമ്പർ കൂടെ ആഡ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് അയക്കുമ്പോൾ ചിലപ്പം മെറ്റീരിയൽസ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നതിൻ്റെ ആ കൂട്ടത്തിൽ തന്നെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ വേറെ ഏതെങ്കിലും എക്സ്ട്രായും കൂടെ ഒന്ന് രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്യണമെങ്കിലോ ഒക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഡിസൈൻസൊക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡയറക്റ്റ് ഷോപ്പിൻ്റെയും ഓൺലൈൻ ഷോപ്പിൻ്റെയും ഒക്കെ ഇനാഗ്രേഷൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ യൂട്യൂബിൽ. എല്ലാവരും കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇനിയും മുമ്പോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല നല്ല കമൻസും മെസ്സേജസും ഒക്കെ ഒത്തിരി കിട്ടി. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബാക്ക് ടു നോർമലായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് ബിസി ആവാൻ വേണ്ടിയിട്ട് തന്നെ പോവുകയാണ്. ഓൾറെഡി ബിസിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ചും കൂടെ ഇനി കണ്ടിന്യൂസ് വീഡിയോസും പെട്ടെന്ന് പെട്ടെന്ന് കളക്ഷൻസും വെറൈറ്റി ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഒക്കെ ഇറക്കാൻ വേണ്ടി തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം എന്താ ഇനിയും മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യുക. ഇത് നല്ലൊരു ഡിസൈൻസ് ആണ് കേട്ടോ. ഇത് ഈ ഡിസൈൻ ഈ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ രണ്ടേ തൊണ്ണൂറ് മീറ്ററിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള പ്രിൻ്റാണ്. ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. സ്റ്റിച്ച് ചെയ്യാനാണ്, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നല്ല രസമായിരിക്കും. ഇത് തന്നെ സെയിം രണ്ടേ തൊണ്ണൂറ് മീറ്ററിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്തത് ഒരു ലീഫ് ഡിസൈൻ വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ചിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെയറായിട്ട് തന്നെ എടുക്കുക കേട്ടോ. നല്ല രസമുണ്ട്. ആ ഒരു ലീഫ് ഡിസൈൻ തന്നെ അടുത്ത മെറ്റീരിയലിനകത്തും ആ ഒരു ലീഫ് ഡിസൈൻ ഒരു സ്ക്വയർ സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് ഇതാ ഇതുപോലെയാണ് കൊടുത്തേക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസ് വേണ്ടവർക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിനകത്ത് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കുറേ ഡിസൈൻസ് ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഇനി അവൈലബിൾ ആയിട്ടുള്ള കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസും അതുപോലെ തന്നെ ബാക്കി എല്ലാ കളക്ഷൻസിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്. അപ്പോൾ രണ്ട് ചാനലിൽ മാറി മാറിയാണ് വീഡിയോസ് ഇടുന്നത്. രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.